ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനെന്നുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിലുള്ള പോപ്പുലർ പ്രിയോണഡ് used car ഷോറൂമിലാണ് ഞാനെന്നുള്ളത്. ഏറ്റവും കൂടുതൽ ചെറിയ വാഹനങ്ങൾ അന്വേഷിച്ച് നടക്കുന്ന കസ്റ്റമേഴ്സ് ഉള്ള ഒരു ജില്ലയാണ് പാലക്കാട് ജില്ല. അപ്പോൾ ഈ ഒരു പാലക്കാട് ജില്ലയിലെ ഈ ഒരു ഷോറൂമിലെ പുതിയ സ്റ്റോക്കാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഈ ഒരു ഷോറൂമിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പാലക്കാട് കോഴിക്കോട് ഹൈവേയിൽ തന്നെയാണ്. ട്രിനിറ്റി ഹൈ ഹോസ്പിറ്റലിൻ്റെ തൊട്ട് സൈഡിൽ തന്നെയാണ് ഈ ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എത്തിപ്പെടാൻ വളരെ എളുപ്പമാണ്. ടൗണിൽ തന്നെയാണ്. ആറ് മാസം മുതൽ അഞ്ച് വർഷം വരെ യൂസ്ഡ് കാർസിന് ഇവിടെ വാറണ്ടി കൊടുക്കുന്നത്. അതുപോലെ തന്നെ മൂന്ന് ഫ്രീ സർവീസ് കൊടുക്കുന്നുണ്ട്. ഒക്കെ നല്ല ക്വാളിറ്റിയുള്ള വാഹനങ്ങൾ, ഒക്കെ ചെറിയ വാഹനങ്ങളാണ്. ആൾട്ടോ, വാഗനർ, അതേപോലെ തന്നെ സെലീരിയോ, സ്വിഫ്റ്റ്, അങ്ങനെയുള്ള ചെറിയ വാഹനങ്ങളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ സ്റ്റോക്ക് ഉള്ളത്. ഏകദേശം ഒരു പതിനെട്ടോളം യൂസ്ഡ് കാർ ഇപ്പോൾ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. ഓരോരോ വാഹനങ്ങളായി ഞാൻ പരിചയപ്പെടുത്തി തരാം. ഈ ഒരു ഷോറൂമിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഞാൻ വീഡിയോ താഴെ ഞാൻ കൊടുക്കുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. ഇതുപോലുള്ള നല്ല നല്ല യൂസ്ഡ് കാറുടെ വീഡിയോ കാണാനായിട്ട് നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക.
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ മാരുതിയുടെ സെലേറിയോ എന്ന വാഹനമാണ്. വി എക്സ് ആണ് വേരിയന്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. ഒരു പതിനാറ് ടു പതിനെട്ട് മൈലേജും കാര്യങ്ങളൊക്കെ ലഭിക്കും. എഴുപത്തി ഒന്നായിരം കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. ഫീച്ചേഴ്സ് നാല് door power windows, music system, floor mat, reverse camera, ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അറുപത് ശതമാനത്തോളമുള്ള ഗുഡ് കണ്ടീഷൻ ടയറുകളുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റോ കാര്യങ്ങളോ മേജർ ആക്സിഡന്റോ റീപ്ലേസോ ഒന്നുമില്ല. ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. ഇതിൽ മൂന്ന് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മാരുതിയുടെ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എന്ന വാഹനമാണ്. എൽ എക്സ് ആണ് വേരിയന്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. മുപ്പത്തി ഏഴായിരം കിലോമീറ്റർ ആണ് വാഹനം ഓടിയിട്ടുള്ളത്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ട് door power window, music system, quality ലെതറിന്റെ seat covers, floor mat, average ടയറുകളാണ് നിലവിലുള്ളത്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി പത്തായിരം രൂപയാണ്. ഇതിൽ രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇതിന് ആറ് മാസത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും ഇവർ നൽകുന്നുണ്ട്. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ മാരുതിയുടെ വാഗണർ എന്ന വാഹനമാണ്. വി എക്സ് ആണ് വേരിയന്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു പതിനാറ് മുതൽ പതിനെട്ട് കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ ലഭിക്കും. എൺപത്തി ഒന്നായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. കമ്പനി സർവീസുള്ള വാഹനമാണ്. ഫീച്ചേഴ്സ് നാല് door power windows, remote central lock, power adjustable mirror, floor mat, വൃത്തിയുള്ള സീറ്റുകൾ, back wiper, reverse parking sensor, അൻപത് ശതമാനത്തോളമുള്ള കണ്ടീഷൻ ടയറുകൾ, ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചോദിക്കുന്ന വില നാല് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അൻപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ആറുമാസത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ മാരുതിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണ്. വി എക്സ് ആണ് വേരിയന്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. അൻപത്തിരണ്ടായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു പതിനാറ് ടു പതിനെട്ട് മൈലേജും കാര്യങ്ങളൊക്കെ ലഭിക്കും. ഫീച്ചേഴ്സ് നാല് door power windows, multi function steering, music system, A B S, air bag, alloy wheel, floor mat, fog lamps, mirror indicator, reverse parking sensor, reverse camera, alloy wheel, good condition ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില ആറ് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ ആറ് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ എടുത്തു പറയേണ്ട ഒരു കാര്യം, രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ, അതായത് മൂന്ന് വർഷത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് നിലവിൽ ലഭ്യമാണ്.
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ മാരുതി സുസുക്കിയുടെ ആൾട്ടോ കെ ടെൻ എന്ന വാഹനമാണ്. വി എക്സ് ആണ് വേരിയന്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു പതിനാറ് ടു പതിനെട്ട് മൈലേജും കാര്യങ്ങളൊക്കെ ലഭിക്കും. നാൽപ്പതിനായിരം കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ രണ്ട് ഡോർ പവർ വിൻഡോ, പുതിയ seat covers, floor mat, remote central lock, good condition tyres എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല. ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അൻപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാവുന്നതാണ്. കൂടാതെ ആറ് മാസത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ഇവർ നൽകുന്നുണ്ട്. ഇത് ഹ്യുണ്ടായി കമ്പനിയുടെ ഗ്രാൻഡ് I ten എന്ന വാഹനമാണ്. ആസ്റ്റ ഓപ്ഷനിലാണ് വേരിയന്റ്. രണ്ടായിരത്തി പതിമൂന്നാണ് മോഡൽ. രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. എൺപത്തി മൂവായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ഈ വാഹനത്തിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ push button start, keyless entry, നാല് door power windows, A B S, air bag, mirror indicator, reverse parking sensor, back wiper, fog lamps, alloy wheel, condition ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. ഇതിനവർ ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. ഇതിൽ രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു എഴുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ മാരുതിയുടെ വാഗണറാണ്. വി എക്സ് ആണ് വേരിയന്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു പതിനാറ് ടു പതിനെട്ട് മൈലേജും കാര്യങ്ങളൊക്കെ ലഭിക്കും. മുപ്പതിനായിരം കിലോമീറ്റർ ആണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വാഹനത്തിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ നാല് door power windows, A B S, air bag, പുതിയ seat covers, floor mat, power adjustable mirror, good condition tyres, അതുപോലെ തന്നെ വാഹനത്തിന്റെ ഉള്ളും പുറമെല്ലാം പക്ക നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ചുരുക്കി പറഞ്ഞാൽ ഒരു ഷോറൂം കണ്ടീഷൻ വണ്ടി തന്നെയാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഈ ഒരു വാഹനത്തിന് വാറണ്ടി അവൈലബിൾ ആണ്. അതായത് രണ്ട് വർഷം വരെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ ഒരു നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അൻപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ മാരുതിയുടെ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എന്ന വാഹനമാണ്. എൽ എക്സ് ആണ് വേരിയന്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. നാൽപ്പത്തി ഒൻപതിനായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. കമ്പനി സർവീസ് ഉള്ള വാഹനമാണ്. ഫീച്ചേഴ്സ് രണ്ട് door power window, A B S, air bag, reverse parking sensor, ക്വാളിറ്റിയുള്ള seat covers, floor mat, touch screen with music system എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. ഇതിൽ മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്. ഇത് രണ്ടായിരത്തി മൂന്ന് മോഡൽ സാൻട്രോ സിംഗ് എന്ന വാഹനമാണ്. എഴുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. പെട്രോൾ എഞ്ചിനാണ്. Features A C, power steering, രണ്ട് door power window, back wiper, വൃത്തിയുള്ള seat covers, floor mat. Tyre ഭാഗം നോക്കുകയാണെങ്കിൽ ആവറേജ് ടയറുകളാണ് നിലവിലുള്ളത്. നിങ്ങൾക്കിപ്പോൾ വാഹനങ്ങൾ ഓടിച്ചു പഠിക്കാനോ അതുപോലെ തന്നെ ചെറിയ ചെറിയ റഫ് യൂസിനൊക്കെ നിങ്ങൾക്ക് പറ്റിയൊരു വാഹനം തന്നെയാണ്. ഒരു ചെറിയ എമൗണ്ട് മാത്രമേ ഇതിന് ചോദിക്കുന്നുള്ളൂ. അതും നെഗോഷ്യബിൾ പ്രൈസാണ്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില എഴുപത്തി അയ്യായിരം രൂപയാണ്. അതിൽ നമുക്ക് കച്ചവടം കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നെഗോഷ്യബിളും കാര്യങ്ങളൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് വാങ്ങാൻ പറ്റുന്നൊരു വാഹനം തന്നെയാണ്. പിന്നെ പേപ്പറും കാര്യങ്ങളൊക്കെ രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ ക്ലിയർ ആണ്. അതുകൊണ്ട് തന്നെ വാഹനം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പേപ്പറും കാര്യങ്ങളും ക്ലിയർ ആക്കാൻ വേറെ എമൗണ്ട് ചിലവാക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ നമുക്കിപ്പോൾ വാഹനങ്ങൾ ഓടിച്ച് പഠിക്കാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് വിൽക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം മാർക്കറ്റ് റേറ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നൊരു വാഹനം തന്നെയാണ്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ മാരുതി സുസുക്കിയുടെ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എന്ന വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. അറുപത്തിരണ്ടായിരം കിലോമീറ്റർ ആണ് വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫീച്ചേഴ്സ് രണ്ട് door power window, A B S, air bag, reverse parking sensor, പുതിയ seat covers, floor mat, good condition tyres എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ മൂന്ന് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അൻപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിന് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ നമുക്ക് വാറണ്ടി കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. മൂന്ന് ഫ്രീ സർവീസ് കൊടുക്കുന്നുണ്ട്. അതായത് രണ്ട് വർഷം വരെ വാറണ്ടി ഉണ്ട്. മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് നിലവിൽ ലഭ്യമാണ്. ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ മാരുതിയുടെ വാഗണർ എന്ന വാഹനമാണ്. വി എക്സ് ആണ് വേരിയന്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു പതിനഞ്ച് മുതൽ പതിനേഴ് കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ ലഭിക്കും. നാൽപ്പത്തി നാലായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ നാല് ഡോർ പവർ വിൻഡോസ്, വൃത്തിയുള്ള seat covers, floor mat, remote central lock, back wiper, good condition tyres എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ ഒരു രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു അറുപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ മാരുതിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണ്. എൽ എക്സ് ആണ് വേരിയന്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു പതിനഞ്ച് മുതൽ പതിനേഴ് കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ ലഭിക്കും. എൺപത്തി ഒൻപതിനായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ രണ്ട് door power window, music system, വൃത്തിയുള്ള seat covers, floor mat, tyre ഭാഗം ആവറേജ് മാത്രമേ ഉള്ളൂ. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കംപ്ലൈന്റോ ഒന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. ഇതിൽ മൂന്ന് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ മാരുതിയുടെ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എന്ന വാഹനമാണ്. എൽ എക്സ് ആണ് വേരിയന്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. Features A C, power steering, രണ്ട് ഡോർ പവർ വിൻഡോ, വൃത്തിയുള്ള seat covers, floor mat, reverse parking sensor. Tyre ഭാഗം നോക്കുകയാണെങ്കിൽ ആവറേജ് ടയറുകളാണ് നിലവിലുള്ളത്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല. ഇതിന് ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. ഈ വാഹനത്തിന്റെ മോഡൽ അനുസരിച്ചിട്ട് മാർക്കറ്റ് റേറ്റ് ഇപ്പോൾ രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ നമുക്ക് മാർക്കറ്റ് റേറ്റ് ഇപ്പോൾ നിലവിലുണ്ട്. പക്ഷേ ഈ വാഹനം ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയതുകൊണ്ടാണ് വലിയൊരു ഡിസ്കൗണ്ടിൽ ഈ ഒരു വാഹനം ഇപ്പോൾ സെയിൽ ചെയ്യുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇത് മാരുതി സുസുക്കിയുടെ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എന്ന വാഹനമാണ്. എൽ എക്സ് ആണ് വേരിയന്റ്. രണ്ടായിരത്തി പതിനാല് മോഡലും രണ്ടായിരത്തി പതിനഞ്ച് രജിസ്ട്രേഷനുമാണ്. രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം നാൽപ്പത്തി രണ്ടായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. കമ്പനി സർവീസുള്ള വാഹനമാണ്. ഫീച്ചേഴ്സ് രണ്ട് door power window, music system, പുതിയ seat covers, floor mat, condition ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. ഇത് ഇവർ ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ രണ്ട് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അൻപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം.